പുൽവാമ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പാകിസ്ഥാനിലെത്തി ഇരുപത് ബില്യൺ ഡോളറിൻ്റെ സഹായമൊക്കെ പാകിസ്ഥാൻ വാഗ്ദാനം ചെയ്തപ്പോഴാണ് ഇമ്രാൻഖാന് ഒരു പ്രതീക്ഷയൊക്കെ ഇങ്ങനെ വന്നത്. ഞങ്ങളോടൊപ്പവും ചില രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ള തോന്നലിൽ അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും തെളിവുകൾ തരൂ ഞങ്ങൾ നടപടിയെടുക്കാമെന്നുമൊക്കെ വീരവാദങ്ങൾ മുഴക്കി പാകിസ്ഥാൻ. മുഹമ്മദ് ബിൻ സൽമാൻ അതിന് തൊട്ട് പിന്നാലെ വന്നത് ഇന്ത്യയിലേക്കാണ്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലെ ശക്തനായ ഒരു രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യയോട് ഒരിക്കലും എതിർത്തൊരഭിപ്രായം പറയാൻ കഴിയാത്ത ഒരു നാടാണ് എന്ന് ഇമ്രാൻഖാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ലായിരിക്കും. അല്ലെങ്കിൽ ഇമ്രാൻഖാൻ ഇപ്പോഴും ഈ രാഷ്ട്രതന്ത്രത്തിൽ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാകും. എന്തായാലും മുഹമ്മദ് ബിൻ സൽമാന്റെ ഇന്ത്യ സന്ദർശനം ഭീകരവാദത്തിനെതിരായുള്ള പോരാട്ടത്തിന് ഇന്ത്യയോട് തോളോട് തോൾ ചേർന്ന് തങ്ങളും ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ വേദി കൂടിയായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാന് കുറച്ച് പണത്തിൻ്റെ ആവശ്യമാണ് സൗദി അറേബ്യ നിറവേറ്റി കൊടുത്തതെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം തീവ്രവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കാൻ സൗദി അറേബ്യയുടെ പിന്തുണ, അതുതന്നെയാണ് മുഹമ്മദ് ബിൻ സൽമാൻ വാഗ്ദാനം ചെയ്തത്. നിരവധി കരാറുകളിലും പ്രധാനമന്ത്രിയോടൊപ്പം അദ്ദേഹം ഒപ്പുവെച്ചു. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതുതന്നെയാണ്. പാകിസ്ഥാൻ തങ്ങളോടൊപ്പം നിൽക്കാൻ, ഈ നുണ പറഞ്ഞിട്ടാണെങ്കിലും തങ്ങളോടൊപ്പം ആളെ കൂട്ടാനുള്ള ശ്രമം ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ സൗദി അറേബ്യ പോലെ ഗൾഫ് മേഖലയിൽ വളരെ കൃത്യമായി ഭീകരവാദത്തിനെതിരായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഭീകരവാദികളെ തെരഞ്ഞുപിടിച്ച് തന്നെ നിഷ്കരുണം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ സൗദി അറേബ്യയുടെ ആ പിന്തുണയുണ്ടല്ലോ, അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരമപ്രധാനം. അതും തൊട്ട് തലേ ദിവസം പാകിസ്ഥാനിലെത്തി പാക് പ്രധാനമന്ത്രിയെയും പാക് പ്രസിഡന്റിനെയും ഒക്കെ ഒരുമിച്ച് കണ്ട് സംയുക്ത പ്രസ്താവനയൊക്കെ ഇറക്കി വന്നതിന് ശേഷമാണ്. പാകിസ്ഥാൻ ഞങ്ങളുടെ സുഹൃത്താണ് എല്ലാ കാലവും എന്ന ആ വാക്ക് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞതിന് പിന്നാലെയാണ് അദ്ദേഹത്തിൻ്റെ ഇന്ത്യയിലേക്കുള്ള വരവ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കും മുഹമ്മദ് ബിൻ സൽമാൻ എടുക്കുന്ന നിലപാട് എന്നുള്ളത് ലോകം ഉറ്റുനോക്കിയിരുന്നു. ആ നിലപാട് ഇന്ത്യക്കൊപ്പമാണ് ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തിൽ എന്നുള്ളത് തന്നെയായിരുന്നു. അതുതന്നെയാണ് ഇന്ത്യയും ലോകവും ആഗ്രഹിച്ചത്. സൗദി അറേബ്യയുടെ ഇന്റലിജൻസ് വിവരങ്ങൾ പോലും ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണ് എന്ന് മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് തീവ്രവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ നേരത്തെ ഇസ്രയേൽ, ഒപ്പം ഇറാൻ, ഒടുവിലിതാ സൗദി അറേബ്യയും മേഖലയിൽ അതിശക്തമായി സൈനിക ബലമുള്ള ഇന്റലിജൻസ് ഓപ്പറേഷൻസ് ഏറ്റവും സജീവമായി നടത്തുന്ന രാജ്യങ്ങളടക്കം ഇന്ത്യയോടൊപ്പം ഭീകരവാദത്തിനെതിരായി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം എന്ന് പറയുമ്പോൾ ഇമ്രാൻഖാനൊക്കെ വെറുതെ വാചക കസർത്തുകളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ള വ്യാമോഹമുണ്ടല്ലോ, അത് മാറ്റിവെക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ തീവ്രവാദം വളർത്തുന്ന പരിപാടി അങ്ങ് അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇല്ലെങ്കിൽ ഈ സൗദി അറേബ്യയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ ആ ഇരുപത് ബില്യൺ ഡോളർ ഉണ്ടല്ലോ, അതുപോലും കിട്ടാത്ത സ്ഥിതിയുണ്ടാകും.